याद है 26 मई सन 8 हिज़बुल मोमिनी।
ഹോഷിയാർപൂരിൽ വെച്ച് 40 ദിവസത്തെ ഏകാന്ത ധ്യാന യജ്ഞം. തനിക്ക് ഒരു മകൻ ജനിക്കുമെന്നും അവന് പല ഗുണവിശേഷങ്ങൾ ഉണ്ടാവുമെന്നും അവൻ ഭൂമിയുടെ കോണുകളോളം അറിയപ്പെടുമെന്നും ആത്മീയവും ഭൗതികവുമായ ലോകത്തിൻ്റെ പ്രകാശ ജ്യോതിസായി തീരുമെന്നും സർവശക്തനായ ദൈവത്തിൽ നിന്നുള്ള വാഗ്ദാനം. 1886 ഫെബ്രുവരി 20-ന് അച്ചടിച്ച് പുറത്തിറക്കിയ ആ ദിവ്യപ്രവചനത്തിൻ്റെ സാക്ഷാത്കാരമെന്നോണം 1889 ജനുവരി 12-നാണ് വാഗ്ദത്ത പുത്രന്റെ ജനനം. കുട്ടിയുടെ പേര് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ്. ചെറുപ്പകാലത്ത് ഹസ്രത്ത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് ഗുരുതരമായ ആരോഗ്യ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. പഠനപരമായി അദ്ദേഹം ബുദ്ധിമുട്ടി. കാര്യമായ എന്തെങ്കിലും അദ്ദേഹം നേടുമോ എന്ന് പലരും സംശയിച്ചു. എന്നിരുന്നാലും ആ പ്രയാസങ്ങൾക്കിടയിലും അഗാധമായ ആത്മീയ ഉൾക്കാഴ്ചയും മതപരമായ ചർച്ചകളിലുള്ള തീക്ഷ്ണമായ താൽപ്പര്യവും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. അവൻ മുതിർന്നവരുടെ ഇടയിൽ ഇരുന്നു വിശ്വാസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ശ്രദ്ധയോടെ കേട്ടു. അറിവ് തേടുന്നതിലേക്കും ഇസ്ലാമിനെ മനസ്സിലാക്കുന്നതിലേക്കും അവൻ്റെ ഹൃദയം ആകർഷിക്കപ്പെട്ടു. ഈ ആദ്യകാല അടയാളങ്ങൾ അവനെ കാത്തിരിക്കുന്ന മഹത്തായ ഭാവിയെക്കുറിച്ച് സൂചന നൽകി. പ്രായപൂർത്തിയായപ്പോൾ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും തൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്താനും സമൂഹത്തെ സേവിക്കാനും അദ്ദേഹം സ്വയം സമർപ്പിച്ചു. പരമ്പരാഗത അർത്ഥത്തിൽ അദ്ദേഹം ഒരു സർവകലാശാല പാണ്ഡിത്യം നേടിയവനായിരുന്നില്ല. എന്നാൽ പല പണ്ഡിതന്മാരെയും വെല്ലുന്ന ആഴത്തിലുള്ള ജ്ഞാനവും ഉൾക്കാഴ്ചയും അള്ളാഹു അദ്ദേഹത്തിന് നൽകി. അദ്ദേഹത്തിൻ്റെ ഹഖീഖത്തുൽ നുബുവത്ത് അഥവാ പ്രവാചകത്വത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന ഗ്രന്ഥവും വിശുദ്ധ ഖുർആനിലെ വിവിധ വ്യാഖ്യാനങ്ങളും മതപരമായ അദ്ദേഹത്തിൻ്റെ അസാധാരണമായ അറിവ് പ്രകടമാക്കി. ഹുസൂറിൻ്റെ ഖിലാഫത്ത് കാലത്ത് വിവിധ ഭാഷകളിൽ വിശുദ്ധ ഖുർആന്റെ പരിഭാഷയും പ്രസിദ്ധീകരണവും നടന്നു. പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ ധീരോദത്തമായി മുന്നോട്ട് നയിച്ചു. ശാസ്ത്രത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സംഗമമായി നമ്മുടെ ഈ പ്രിയ ഹുസൂർ. ഇസ്ലാമിൻ്റെ പ്രചാരണത്തിന് ഹുസൂർ അതീവ ശ്രദ്ധയർപ്പിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഹമ്മദിയത്ത് തിളങ്ങി നിൽക്കുന്നതിന് ഹുസൂറിൻ്റെ ഖിലാഫത്ത് കാരണമായി.
पर लिए मर्दाना वार, पुश्त पर डसते रहे हर वक्त मारे आस्ती। गिरियाए याकूब निस्फे शब खुदा के सामने।